അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ, ഞാൻ harisraj. നമ്മുടെ യാത്ര ഇന്ന് 19 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂരാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് സിയാറത്തുമൂട് പള്ളിയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ജുമാക്ക് വേണ്ടി ഇങ്ങോട്ട് ക്ഷണിച്ചതാണ് ഇവർ. അതുപോലെ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുകയും ചെയ്യാം. പിന്നെ വണ്ടിയുടെ വീലിന് ചെറിയൊരു കംപ്ലൈൻറ്റ് മാത്രമല്ല, നമ്മുടെ ഉസ്താദ് വിളിച്ച് പറഞ്ഞല്ലോ അന്ന് ഒരു യൂട്യൂബിൽ, ഇവൻ്റെ ഈ വണ്ടിക്ക് ടയറ് പോരാ, അത് ഉന്തി നടക്കണ കാണുമ്പോൾ പാവം തോന്നണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഉസ്താദിൻ്റെ വാക്ക് നമ്മൾ കേൾക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ സംഭവം ശരിയാണ്, ആ ടയറിന് ചെറിയൊരു കറങ്ങാനൊരു മടി പോലെ. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയ വീലുകൾ മാറ്റി ഇന്ന് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് തീരും. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. 1-2 ദിവസം വൈകും, എന്നാലും നമുക്ക് തിരുവനന്തപുരം ജില്ല കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ കൊല്ലം ജില്ലയുടെ സ്റ്റാർട്ടിങ്ങിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനി ഇവിടുന്ന് പറ്റുന്ന 2 ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് പുറപ്പെടാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് അതിൻ്റെ വർക്ക് നടക്കുന്നു. ഇനി നമുക്ക് ഇന്ന് ഈ സിയാറത്തുമൂട് പള്ളി, അതിൻ്റെ കാര്യങ്ങളും അവിടുത്തെ ആളുകളും അവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇതാണ് സിയാറത്തുമൂട് പള്ളി. ഇത് ഏകദേശം ഒരു 10-125 വർഷത്തെ പഴക്കമുള്ള ഒരു ജമാഅത്താണ്. ഇവിടെ വളരെ ചെറുപ്പക്കാരായ ആക്റ്റീവായ കുറേ പ്രവർത്തകരാണ് ഇവിടെ ഈ ഒരു പള്ളിയുടെ കാര്യങ്ങളൊക്കെ പരിപാലിക്കുന്നത്. ഈ പള്ളിയിലേക്ക് കയറി വരുമ്പോൾ നേരിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ വാതിൽ. പക്ഷെ ഇങ്ങനെ കയറാൻ പാടില്ല. അപ്പോൾ പുതുതായിട്ട് ഈ ഇതുപോലെ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നമ്മൾ നേരെ ഇങ്ങോട്ട് പോയാൽ ഇവിടെ കാല് കഴുകാനൊരു പൈപ്പ് കാണാം. ഇവിടെ വന്ന് കാല് കഴുകിയതിന് ശേഷം വേണം പള്ളിയിലേക്ക് കയറാൻ. സിസ്റ്റം പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇത് തിരിച്ചു കഴിഞ്ഞാൽ കാലിന് മുകളിലേക്ക് വെള്ളം വീഴുന്ന തരത്തിലാണ്. ഇത് പല പള്ളികളിലും ഇത് തന്നെയാണ് കേട്ടോ, ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നേരെ വരുന്നവർ നേരെ അങ്ങോട്ട് കയറി പോകാൻ പാടില്ല, അത് കാലൊക്കെ കഴുകിയിട്ട് വേണം പോകാൻ. അതിനുശേഷം ഒരു അംഗശുദ്ധി വരുത്തുന്ന ഒരു സ്ഥലമുണ്ട്. നല്ല വിശാലമായ, ഇതിനെ ഹൗസ് എന്നാണ് പറയാ കേട്ടോ. ഇതിങ്ങനെ ഇരുന്ന് ഇപ്പോൾ പൈപ്പിൽ നിന്ന് കൈ കഴുകേണ്ടവർക്ക്, കൈ കാല് കഴുകേണ്ടവർക്ക്, ഒന്നു കൊടുക്കേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം. അതല്ല കൈ കൊണ്ട് മുക്കി കഴുകേണ്ടവർക്ക് പഴയ സിസ്റ്റം ഇങ്ങനെയാണ്, അങ്ങനെയും ചെയ്യാം. ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാവുന്നതാണ്. അംഗശുദ്ധി വരുത്തി കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ഹാളാണ്. ഈ ഹാളിലേക്ക് ഇവിടെയാണ് നമസ്കാരമൊക്കെ നടക്കുന്ന സമയം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഈ ഭാഗത്തുള്ള എല്ലാ ആളുകളും ഇവിടെ എത്തും. അപ്പോൾ ഇവിടെയാണ് നമസ്കരിക്കുന്ന സ്ഥലം. പിന്നെ ഇവിടെ ഒരു വലിയൻ്റെ ഒരു മക്ബറയുണ്ട്. വലിയൻ്റെ പേര് ഫരീദ് ഔലിയ എന്നാണ്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇവിടുത്തെ മറവിട്ട് കിടക്കുന്ന ഫരീദ് ഔലിയെ പറ്റി അല്ലെങ്കിൽ ആ ചരിത്രത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിക്കാം. ഇവിടെ തന്നെ നമുക്കൊരു ഉസ്താദിനെ കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഞാൻ ഈ പള്ളിയിലേക്ക് ഇന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ പള്ളിയും അതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ഇവിടെ ഒരു മക്ബറയും കണ്ടു. അപ്പോൾ അതിനെ പറ്റിയൊന്ന് അറിയാമെന്ന് വിചാരിച്ചെന്ന് മാത്രം. സാധാരണ ആളുകൾക്ക് മനസ്സിലാവാവുന്ന രീതിയിൽ എന്താണ് ഇതിൻ്റെ ചരിത്രം എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ചരിത്രം ഇവിടുത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഫരീദ് ഔലിയ മഹാനവറുകളാണ് ഇവിടെ അടങ്ങിയിട്ടുള്ളത്. അതായത് കാഞ്ഞിരമുറ്റത്ത് അടങ്ങിയിരിക്കുന്ന അതേ മഹാൻ തന്നെയാണ് ഇവിടെയും. അതായത് മഹാനവറുകൾ അബ്ദാലിയങ്ങളിൽപ്പെട്ട മഹാനാണ് എന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ചൊരു ചരിത്രമായിട്ടിവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. എന്നാൽ തന്നെയും ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു, അതുപോലെ നിസാമുദ്ദീൻ ഔലിയ, അങ്ങനെയുള്ള മഹാന്മാരുടെ തായ് വഴിയിൽപ്പെട്ട അവരുടെ മുരീദന്മാരിൽപ്പെട്ട ബഹുമാനപ്പെട്ട മഹാനാണ് ഇവിടെ അടങ്ങിയിട്ടുള്ളത്. ഒരു 100-400 വർഷത്തിനു മുമ്പ് ഈ പ്രദേശത്തേക്ക് വരികയും അന്നിവിടെ വളരെ കാട് പിടിച്ച് കിടക്കുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ആ കാട്ടിനകത്ത് ഇബാദത്തുമായി കഴിഞ്ഞുകൂടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അന്ന് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ് കൂടുതലും ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ മഹാനവറുകൾക്ക് വേണ്ട ഖിദ്മത്തുകളൊക്കെ ചെയ്തു കൊടുത്തിരുന്നത് ആ താഴ്ന്ന ജാതിയിൽപ്പെട്ട ചെറുമികളെന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവ കൂടുതലും ഇവിടെ സിയാറത്തിന് വേണ്ടിയും ഓരോ ആവശ്യ പൂർത്തീകരണത്തിനൊക്കെ വേണ്ടി ഇവിടെ എത്തിപ്പെടുന്നത് മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകളാണ് കൂടുതലും വരുന്നത്. അതിന് പുറമേ വ്യാഴാഴ്ചയും ഞായറാഴ്ചയുമൊക്കെ പ്രത്യേകം പ്രാർത്ഥനയുമൊക്കെ ഇവിടെ നടത്തി വരാറുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകളുടെ ആവശ്യ പൂർത്തീകരണങ്ങൾ മഹാനവറുകളെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു അത് വീടിക്കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മക്കളില്ലാത്തവരുടെ, അതുപോലെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് മഹാനവറുകളുടെ അടുക്കലേക്ക് വന്ന് ദുആ ചെയ്യുമ്പോൾ ആ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മഹാന്മാരുടെ പൊരുത്തം നേടുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ 400 വർഷത്തെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു പള്ളിയാണിത്. അപ്പോൾ ഇതിനെപ്പറ്റി ഉള്ള കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മൾ കേട്ടല്ലോ. ഇനി നമുക്ക് ഇവിടുത്തെ ജുമാ കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് യാത്ര ചെയ്യണം.
ഇന്ന് മഹാനവറുകളെ കണ്ട അവരുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആ പാരമ്പര്യത്തിൽപ്പെട്ട ധാരാളം ആളുകൾ ഈ മഹല്ലത്തിൽ തന്നെയുണ്ട്. അങ്ങനെ അവരുടെ അനുഭവങ്ങൾ ഇങ്ങനെ തൈവഴിയായി പറയുന്നതായിട്ട് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്.
സഹോദരങ്ങളെ, ഞാൻ ഈ പള്ളിയിലേക്ക് എത്താൻ കാരണം ഇതെൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ റൂട്ടല്ല. ഞാൻ ഇതിൻ്റെ അടുത്ത് കൂടെ ഒരു ഉമയനെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടെയാണ് എൻ്റെ റൂട്ട്. അപ്പോൾ ഈ പള്ളിയിലെ സഹോദരങ്ങൾ ഒരുപാട് ആളുകൾ പ്രവർത്തകരുണ്ട്. അവർ വ്യത്യസ്ത ഗ്രൂപ്പുകളായി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ മഹലിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഓരോരോ പള്ളികളെ പരിചയപ്പെടുത്തുമ്പോഴും അവിടെ ജനങ്ങൾക്ക് അവരെന്ത് സേവനം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പ്രധാനമായിട്ടും പറയാറുണ്ട്. അപ്പോൾ ഇവർ ഇവിടെ അതുപോലെ തന്നെ രാത്രി എന്നല്ല, രാത്രിയിലായാലും പകലായാലും ഏതെങ്കിലുമൊക്കെ വഴിയാത്രക്കാരോ വഴിപോക്കരോ അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളും അല്ലാത്തവരും ഒരു ആശ്രയിച്ച് വന്നു കഴിഞ്ഞാൽ അവരെ ആട്ടി ഓടിക്കാറില്ല. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്, അവർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം കൊടുത്ത്, അവർക്ക് ഇനി ബാത്റൂമിൽ പോകണമെങ്കിൽ അതിന് നമസ്കരിക്കുന്നതിന് അതിനൊക്കെയുള്ള സൗകര്യം ഇവരെപ്പോഴും ചെയ്ത് കൊടുക്കുന്ന മസ്ജിദുകളിൽ ഒന്നാണ്. ഇതാണ് ഇവിടുത്തെ സിയാറത്തുമൂട് മഹലിലെ പ്രവർത്തകരും അതുപോലെ അഹ്ലി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അതിൻ്റെയൊക്കെ പ്രവർത്തകരാണ് ഇവർ. ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിലെ പ്രസിഡൻറ്റും ഒക്കെയാണ് ഇവിടെ ഉള്ളത്, സെക്രട്ടറി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇതൊരു നമ്മൾ പറയുന്ന പോലെ, അതായത് നമ്മളൊക്കെ ഓരോ സ്ഥലത്ത് ചെന്നിട്ട് പറയാറുണ്ടല്ലോ, ഈ ഓരോ പള്ളികളിലും അടച്ചുപൂട്ടിയിടുന്ന പള്ളികളും അതുപോലെ പുറമേ നിന്ന് വരുന്ന ആളുകളെ സ്വീകരിക്കുന്ന പള്ളികളൊക്കെ. ഇപ്പം ഞാൻ നോക്കിയെടുത്തോളം ആളുകളെ ഈ പുറത്തുനിന്ന് വരുന്ന ആളുകളെയും അതുപോലെ ഉള്ള ആളുകളെയൊക്കെ സ്വീകരിക്കുന്ന പള്ളികൾക്ക് കൂടുതൽ ബർക്കത്തും അതുപോലെ ഉള്ള ഒരു അനുഗ്രഹമൊക്കെ കിട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. അടച്ചു പൂട്ടിയിടുന്ന പള്ളികൾക്ക് എപ്പോഴും ആ പൊടി പിടിച്ച് കിടക്കുന്ന പോലെ ഒരു ഇത് ഞാൻ കണ്ടു. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ ആരാധനാലയങ്ങളും, ഈ മുസ്ലിം ആരാധനാലയങ്ങളും മാത്രമല്ല, എല്ലാ ആരാധനാലയങ്ങളും ആളുകളെ, വഴിയാത്രക്കാരെ, അതുപോലെ ഉള്ള ആളുകൾക്ക് ഒരു സഹായം, അവർക്കൊരു വിശ്രമിക്കാനുള്ള ഒരു അവസരം, അതുപോലെ അവർക്ക് ഇനിയിപ്പോൾ അത്യാവശ്യം ബാത്റൂമിൽ പോകാനോ ഒന്ന് ഫ്രഷ് ആവാനോ, ഇപ്പോൾ ഡ്രൈവർമാരൊക്കെ ആണെങ്കിൽ ഒരു 5 മിനിറ്റ് കിടന്ന് ഉറങ്ങാനോ ഒക്കെയുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് ഈ രാജ്യത്തിനും അതുപോലെ മൊത്തത്തിലുള്ള ജനങ്ങൾക്കൊക്കെ വലിയൊരു ഉപകാരമായിരിക്കും. അതിൻ്റെ ഒരു അനുഗ്രഹം ആ ഒരു ആരാധനാലയത്തിനും ലഭിക്കുന്നതാണ്. പിന്നെ നമുക്ക് അവരെയൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് പരിചയപ്പെടാം.
നമുക്ക് രാത്രി 11:30 12 മണി വരെ നമുക്ക് ഈ പള്ളി തുറന്നിട്ടിരിക്കും. അതായത് സുബഹിക്ക് തുറന്നു കഴിഞ്ഞാൽ പള്ളി അടയ്ക്കുന്ന പരിപാടി നമുക്കില്ല. രാത്രി 11:30 12 മണി വരെ അവർക്ക് ആർക്കൊന്നും യാത്രക്കാർക്കോ വണ്ടിക്കാർക്കോ ഒന്നും ഈ ഭാഗത്ത് വരില്ല. അതേ കണക്ക് തന്നെ അതിന് ശേഷം അവർക്ക് അത്യാവശ്യമായിട്ട് നമസ്കരിക്കണമെങ്കിൽ ഇവിടെ സെക്യൂരിറ്റി വേണം. സെക്യൂരിറ്റി വിളിച്ചാൽ അതിനുള്ള സൗകര്യം ചെയ്തു തരും. പിന്നെ നമുക്ക് ഈ പുറപ്പള്ളി ഓപ്പണാണ്. ഇവിടെ
ഇപ്പോൾ ജമാഅത്താണ്. ഇപ്പം കൊല്ലൂരുള്ള പള്ളിയാണ് കൊല്ലത്തെ അറിയപ്പെട്ട ഏറ്റവും വലിയ പള്ളി. അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത്
കൊല്ലത്തെ ഏകദേശം രണ്ടാമത്തെ വലിയ പള്ളി.
കൊല്ലത്തെ ഏറ്റവും വലിയ ജമാഅത്തായിരുന്നു.
കൊല്ലത്തെ അല്ല,
കേരളത്തിൽ തന്നെ വേണമെങ്കിൽ പറയാം. വലിയൊരു ജമാഅത്താണ്. ഏകദേശം 4500-ൽ പരം കുടുംബങ്ങളുണ്ട് അവിടെ. ഇവിടെ 3 മഹല്ല് ചേർന്ന് നിൽക്കുകയാണ്. സിയാറത്തുമൂട് മഹല്ല്, കരിക്കുളം മഹല്ല്, പേരൂർ മഹല്ല്, 3 വലിയ ഏരിയ, പ്രവാസി ഏരിയ.
പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയ്ക്ക് മുമ്പേ ഉള്ള ഒരു പള്ളിയാണ് നേരത്തെ പള്ളിയാണ്. അത് എത്ര കൊല്ലമായെന്ന് തീർത്ത് പറയാൻ പറ്റില്ല. എന്നാലും ഒരു പിന്നെ 100-200 കൊല്ലത്തിനകത്ത് വരും. എനിക്ക് തന്നെ
സ്ഥാപനം.
ഇസ്ലാമിന്റെ നിലയിൽ വിവാഹങ്ങൾ നടത്താൻ
ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ ജമാഅത്തിന് മുൻപ് മയ്യവാടിയൊന്നും ഇല്ലായിരുന്നു. അല്ല, ഈ പരിസരത്തുള്ള ജമാഅത്തുകൾക്കൊന്നും മയ്യവാടി ഇല്ലായിരുന്നു. അപ്പോൾ ഉമയനല്ലൂർ, തട്ടാമല, പേരൂർ ആ പ്രദേശങ്ങളിലുള്ള അന്ന് പൂർവികർ പറയുന്ന മയ്യവാടിയായിട്ട് ഉപയോഗിച്ചിരുന്ന സിയാറത്തുമൂട് ജമാഅത്തിന്റെയാണ്.
നമ്മളിപ്പോ എത്തിപ്പെടുന്നത് ഇപ്പൊ നമ്മൾ ആഗ്രഹിച്ച ഒരു സ്ഥലത്ത് ചെല്ലല്ല, നമ്മളവിടെ എത്തിപ്പെടുന്ന യാത്രയിൽ എത്തിപ്പെടുന്ന പല സ്ഥാപനങ്ങളുണ്ടാവും, ചില വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എത്തിപ്പെട്ട് ഇവര് നമ്മൾ ക്ഷണിച്ച് ഇത് കൊണ്ടുവന്നതാണ്, ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട്, നിങ്ങൾ കാണണം, ഇതിനെപ്പറ്റി ജനങ്ങൾ അറിയേണ്ട സ്ഥാപനമാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിച്ചതാണ്. എന്തായാലും ഈ ഇതുപോലുള്ള ഓരോ മഹനീയ സ്ഥലങ്ങളിലും സന്ദർശിച്ച് കൊണ്ടാണ് നമ്മുടെ യാത്ര മുന്നോട്ട് പോകുന്നത്. ഇന്ന് യാത്രയുടെ ഏകദേശം 19-ാമത്തെ ദിവസമാണ്. നമ്മുടെ വാഹനത്തിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു, അതിൻ്റെ വീല് മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഏകദേശം 1-2 ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും, അത് ക്ലിയർ ആയി കിട്ടി. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ.